രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കാളികാവ് പഞ്ചായത്ത് മൂന്നാം വാർഡ് അംഗത്തിന്റെ നേതൃത്വത്തിൽ പട്ടം മിഷൻ തേർട്ടി ആരംഭിച്ചു. പദ്ധതിയുടെ ഭാഗമായി വിദ്യാഭ്യാസ പദ്ധതികളുടെ പ്രഖ്യാപനവും വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. കറുത്തേനി ഡക്സ്ഫോർഡ് എജു പാർക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക് എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, അഞ്ചച്ചവിടി സ്കൂളിൽ ഒരുപാട് പരിപാടികൾ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ള ഒരാളാണ് ഞാനെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു നല്ല ഭാഗ്യം ചെയ്ത കുട്ടികളാണ് നിങ്ങൾ. കാരണം എന്ത് പറഞ്ഞാലും അത് മോട്ടിവേഷൻ, വാ തുറന്നാൽ അത് മോട്ടിവേഷനായി പോകുന്ന ഒരു വലിയ വ്യക്തിയെയാണ് നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ പിന്നെ എക്സാമിനെ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതൊരു വലിയ ഭാഗ്യമാണ്. ഞാനിന്ന് വരെ പി എം എ സാഹിബിന്റെ ഒരു സാറിന്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും നേരിട്ട് കേട്ടിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഏതോ ഒരു വേദിയിൽ ഒരുമിച്ചുണ്ടായിട്ടുണ്ട്, പക്ഷെ ഇതുവരെ നേരിട്ട് കേൾക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങിയ ഒന്നും കേൾക്കാതിരുന്നിട്ടുണ്ടാവില്ല എന്നുള്ളതും ചുരുക്കമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ നിങ്ങളുടെ ഭാവിയിലേക്ക്, അല്ലെങ്കിൽ ഭാവി എന്നുള്ളതല്ല, നിലവിലെ നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകണം. എനിക്ക് തോന്നുന്നു ഏകദേശം ഈ തവണ എസ് എസ് എൽ സി എഴുതുന്ന നൂറ്റി ഇരുപത്തെട്ടോളം കുട്ടികളും കുട്ടികളും അതുപോലെ തന്നെ യു എസ് എസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഇരുപത്തെട്ടോളം പ്രതിഭകളുമാണ് ഞങ്ങൾക്ക് മുമ്പിൽ.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ അബ്ദുറഹിമാൻ അഞ്ചച്ചവടിയുടെ നേതൃത്വത്തിൽ നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്കായി വിവിധ പദ്ധതികളെ ഏകോപിപ്പിച്ചാണ് പട്ടം മുപ്പത് രൂപപ്പെടുത്തിയത്. അഞ്ചച്ചവടി വാർഡിലെയും സമീപത്തെയും S S L C, higher secondary വിദ്യാർത്ഥികളും U S S, L S S ഉൾപ്പെടെയുള്ളവ നേടിയ പ്രതിഭകളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വരുന്ന അഞ്ചു വർഷത്തേക്ക് വാർഡിലെയും സമീപ പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്കായി നടക്കാനുദ്ദേശിക്കുന്ന വിവിധ വിദ്യാഭ്യാസ പദ്ധതികളുടെ പ്രഖ്യാപനവും മോട്ടിവേഷൻ ക്ലാസും ചടങ്ങിൽ നടത്തി. പ്രായമായ ആളുകൾക്കും ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് വില്ലേജ്, പാതിവഴിയിൽ പഠനം നിന്നുപോയവരെ തിരിച്ചു കൊണ്ടുവരാൻ കരിയർ ക്യാപ്ചർ, അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒന്നിച്ചിരിക്കുന്ന സ്നേഹപൂർവ്വം എന്നീ പദ്ധതികളുടെ പ്രഖ്യാപനം ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ മുസ്തഫ അബ്ദുൽ ലത്തീഫ് നിർവഹിച്ചു. പ്രശസ്ത മോട്ടിവേറ്റർ പി എം എ ഗഫൂർ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ചടങ്ങിൽ പി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സുബൈദ, പഞ്ചായത്ത് അംഗങ്ങളായ P Sankaran, C T Shihab, M Jasna, Anchachavadi school P T A president K T Rasheed, K P Hyderali, Nisar Thangal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.